Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് എന്താ വന്നതെന്ന് വെച്ചാൽ, ഞാനിന്ന് അമ്പലത്തിൽ പോവുകയാണ്. എന്തോ പൂജയുണ്ട്. അപ്പം രാവിലെ 8:39 ആയിട്ടുണ്ട്, 8:30 ആയിട്ടുണ്ട്. സോ അപ്പോൾ നമ്മൾ പോകണം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്തപ്പോൾ ആ വഴി പോയിട്ട്, ഇനിയിപ്പോൾ നമ്മൾ ആ വഴിയാണ് പോണത്. അമ്പലം അവിടെയാണ്. ഓക്കെ, സോ ഞാൻ ലേഖ എടുപ്പിക്കുന്നില്ല, ഇപ്പം തന്നെ എത്തും. കാരണം അവിടെ പോയില്ല, അത്രയും ദൂരമല്ല. പിന്നെ ഞാൻ ഉറക്കത്തിൽ എണീച്ച പോലെ ഉണ്ടാവും. കാരണം ഞാനൊരു 8 മണി ഒക്കെ ആയപ്പോഴാണ് തോന്നുന്നു, അത് കണ്ണെഴുതിപ്പോൾ പറയുന്ന കേട്ടോ guys. ആ 8 മണി എന്തോ ആയപ്പോഴാണ് ഞാൻ എന്താ എണീച്ചത്. സോ ഞാൻ അപ്പോഴത്തേക്കും എന്താണ് ഉറക്കം തൂങ്ങിയിരുന്നു. എന്നിട്ട് ഇപ്പം 8:30 ഇപ്പം റെഡിയായി. ഓക്കെ, എന്റെ ഇവിടുത്തെ പല്ലിളകുന്നുണ്ട്. അതായിരുന്നു ഒരു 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 ഇത് വേന. എന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവും ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നതാണ്. ഈ മര്യാദക്കൊന്നും മുടി കെട്ടാൻ പറ്റില്ല, കാരണം ആ ബുഷൊന്നും കാണാണ്ടായിരുന്നില്ല. പെട്ടെന്ന് കെട്ടിയോണ്ട് ഇവരൊക്കെ നേരത്തെ കുളിച്ചു പോയി. അപ്പോൾ എന്നെ അവസാനം കുളിപ്പിച്ച്. ശരിക്കും പറഞ്ഞാൽ ഞാനാണ് ആദ്യം കുളിക്കുക. പിന്നെ ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഒരു ഷർട്ട്, ഒരു പലാസയും. എയ്റോപ്ലെയിനൊക്കെ പോകുന്നുണ്ട്. ആ എത്താനായിട്ടില്ല. ഇവരെന്താ ഇങ്ങനെ കിടന്ന് ഓടണേ? അന്ന് കൂട്ടാണ്ട് പോണ കേട്ടോ. ഒരു കുഞ്ഞു ബാവ ഇവിടെ നിൽക്കുന്നില്ല പോത്തല്ല. ആ നമ്മുടെ അമ്പലം എത്താറായിട്ടുണ്ട്, എത്താറായിട്ടുണ്ട് ഗായ്സ്. കണ്ടോ, ഇത് കണ്ടോ, ഇവിടുത്തെ ഇതൊക്കെ കണ്ടില്ലേ? നിങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടും. ഇവിടെയൊക്കെ ഒന്ന് വന്ന് നോക്കൂ. അതും മഴയത്ത് തന്നെ. ഇപ്പോൾ ബൈക്ക് ഞാൻ കയ്യിൽ ഇതൊക്കെ ഇട്ടുണ്ട്. ഇത് ഇട്ട വളയൊന്നും കാണാതെ പേരിട്ടത്. കണ്ടോ, രണ്ടുപേരും ഒരുമിച്ച് പോയിട്ട് നിങ്ങൾക്ക്. അപ്പൊ ഗൈസ്, നമ്മൾ അമ്പലത്തിൽ എത്തി എത്തി എന്ന് പറയും. എത്തി കണ്ടോ? ആ ഇതൊരു വാട്ടർഫോൾസ് പോലെ ആണ്. വാട്ടർഫോൾ അല്ല, ഒരു മിനി വേർഷൻ ഓഫ് വാട്ടർഫോൾ പറയാം. അഞ്ജലി മേഡം വന്നു. ഓ.
നമുക്ക് എത്തി ഗൈസ് അമ്പലം. ഓക്കെ ഗൈസ്, ശിവ.
പ്രസാദം കാണിച്ചു.
ഞാൻ പായസം കിട്ടി. അപ്പം നമ്മളിനി വീട്ടിലോട്ട് തിരിച്ച് പോവാണ്. അമ്പലത്തിലൊക്കെ പോയി. ഓക്കെ,
കാണിച്ചു.
കുഴപ്പമില്ല. ആ.
അവനിപ്പം
അപ്പോൾ നമ്മൾ കണ്ടോ, ഇതെന്റെ ചേച്ചിമാരാണ് ഗായ്സ്.
എല്ലാരും കാണിക്കാം.
ഇതെന്റെ അമ്മ. അമ്മേനെ നിങ്ങൾക്കറിയാലോ, ഞാൻ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അതിനെ അറിയാം, ഇതിന് മാത്രം അറിയില്ല. ഓക്കെ, പലർക്കും അറിയില്ല എനിക്ക് രണ്ട് ചേച്ചിമാരുണ്ട്. ഓക്കെ, അപ്പം നാളെ വിഷു ആണ്. വിഷു വ്ളോഗ്സ് ഒക്കെ നമ്മൾ ഇടുന്നുണ്ട്. നാളെ വിഷുവാണ്. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. ഞാൻ നാളെ എല്ലാവർക്കും വിഷു പറയാം കേട്ടോ. ആ, വിഷു ആശംസകൾ. ശരി, ആശംസകൾ. പടക്കാണ്, വിഷു ആയിട്ട് ഫുൾ പടക്കവേളമാണ്, പടക്കവേളാണ്. അപ്പോൾ ചേട്ടൻ നടക്കുന്നു. ചിരിച്ചു, ഞാൻ ചിരിച്ചു. ഇവിടെ പട്ടിയോട് കേട്ടോ. വീട്. ഇതെന്റെ അമ്മ.
ഞാൻ നാളെ ഉപ്പാവ് ഉണ്ടാക്കാൻ നോക്കി.
ആണോ? ഒരു വണ്ടി ഉണ്ട്, വണ്ടി വണ്ടി വണ്ടി. ഓട്ടോ വിട്ടോ.
ഉണ്ണിയുടെ മുടി അഴിഞ്ഞു പോയാ.
ആ, ഓക്കെ, അപ്പൊ നമ്മുടെ വീടെത്താനായിട്ടുണ്ട്. രണ്ടുപേരും കൂടി ഒരുമിച്ച് നടക്കുന്നു. നമുക്കത് വെട്ടാം. യേ! എനിക്ക് പടക്കം പൊട്ടിക്കണം, പടക്കം പൊട്ടിക്കണം. വേണ്ട, എനിക്ക് പേടിയാ. അയ്യോ, ഇവിടെ പട്ടിയുള്ളല്ലേ?
ആരുണ്ട് പോകട്ടെ.
ഏ? അയ്യോ അയ്യോ, ആ ചേട്ടൻ കണ്ടു. ഞാൻ ആ ചേട്ടൻ വിചാരിച്ചു ആ ചേട്ടൻ്റെ വീടെടുക്കുന്നു. എല്ലാവരും പോണോ? ഓക്കെ ഗൈസ്, നമ്മുടെ വീട് എത്താനായിട്ട്.
ആ, ഇത്
മാങ്ങ
ദേ.
എന്താ മാങ്ങ? അല്ല, ഇതൊക്കെ വള്ളിച്ചെടി കേട്ടോ, നല്ല രസമുണ്ട്.
ഞാൻ ക്യൂട്ട്നെസ് ഓവർലോഡ്.
മുരിങ്ങ മുരിങ്ങ മുരിങ്ങ.
ആ ഇതൊക്കെ ഞാൻ മുരിങ്ങ ഗൈസ്, നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ നല്ല രസമുണ്ട്. പുല്ലൊക്കെ കാണാം. ഇവിടെ മൊത്തം പടക്കം. അയ്യോ, മഴ ചെറുതായിട്ട് ചാറില്ല കേട്ടോ. ഒരു തുള്ളിപ്പൊടി വന്നു. ഇതൊക്കെ നല്ല രസമായിട്ട് രാവിലെ തന്നെ പോകാൻ നല്ല ഇഷ്ടമാണ്. ഒരു ഫ്രഷ്നെസ് കിട്ടും. ഇപ്പം എനിക്ക് രാവിലെ വിശക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമ്മുടെ അമ്പലത്തിൽ പായസമല്ലേ മറ്റേ നിവേദ്യം തന്നു, നിവേദ്യം കഴിച്ചു.
പടച്ചോറും പായസവും.
ആ പായസം ചോറുവാ, ആ പടച്ചോറ്, ആ അതും കുറച്ചതായി.
പടച്ചോറ്. പിന്നെ അവലും മലരും ഗണപതിക്ക്.
ആ അവലും മലരും ഗണപതിക്ക് വെച്ചതേ, അതും കഴിച്ചു. അപ്പോൾ വിശപ്പൊക്കെ എന്നെ മാറില്ലേ? പിന്നെ തീർത്ഥം കുടിക്കുമ്പോൾ എനിക്ക് വിശപ്പ് അപ്പം തന്നെ മാറും. ഫോൺ തലതിരിഞ്ഞൊക്കെ ആയിരിക്കും അമ്മേ നിങ്ങൾക്ക് കാണുക. ബട്ട് നിങ്ങളെങ്ങനെയൊക്കെ വെച്ചു ഓട്ടോ റൊട്ടേറ്റഡ് ആയിട്ടുള്ള ആൾക്ക് കാണാൻ പാടായിരിക്കും.
അതൊക്കെ പറയാം.
അതാ അവരവിടെ വെച്ചമ്മേ. അതുകൊണ്ട് അവിടെ വരത്തി നമ്മൾ ഇത്രയും ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. ഞാൻ ഓടിപ്പോയി പേടിപ്പിക്കാം, പേടിപ്പിക്കല്ലേ. വിഷു ആയിട്ട് ആർക്കൊരു പടക്കം വേണ്ട. അയ്യോ, ഇവരിപ്പം ഇങ്ങനെ പടക്കം പൊട്ടിക്കും.
ഏ.
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ. അമ്മ ആ വെറുതെ തണുപ്പ്, നല്ല തണുപ്പുണ്ട്, നല്ല സുഖമാണ്.
തമ്മിൽ അടിക്കാൻ പറയാമല്ലോ.
ആ ഞാൻ പറഞ്ഞില്ല അന്നത്തെ ആ സ്ഥലം ഞാൻ കാണിച്ചാർന്ന് തോന്നുന്ന വീട്. കുറച്ചൊക്കെ വന്നു.
നമ്മളെ ഫോണെടുക്കാൻ.
അയ്യാ, ഓക്കെ ഗൈസ്, അപ്പോൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ നാളെ വിഷു വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ വരും.
നമ്മൾ
ഹലോ ഗായ്സ്, അപ്പം ഞാൻ രാവിലെ അമ്പലത്തിൽ പോയത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തിലാണ് എടുക്കുന്നത്. എന്താ അപ്പം വൈകുന്നേരം നമ്മൾ അമ്പലത്തിൽ പോകേണ്ടത് വിഷുവിൻ്റെ തലേന്നാണ്. അപ്പം നാളെ വിഷു ബ്ലോഗ്സ് ഒക്കെ വരുന്നതാണ്. ഞാൻ രാവിലെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ടും കൂടി നമുക്ക് ആഡാക്കാം. അപ്പം നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവണം. അതിന് മുമ്പ് നമ്മൾ വിളക്കൊക്കെ വെച്ചിട്ട് പോവാം. വിളക്കൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പോണത്. അപ്പം അച്ഛൻ നേരത്തെ പോയി. നമുക്ക് വഴിയേ നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പൊ നിക്കാൻ.
നമ്മൾ വിളക്ക് കത്തിക്കുകയാണ് ഗൈസ്.
വിളക്കൊക്കെ കത്തിച്ചു. കണ്ടോ, വിളക്കൊക്കെ കത്തിച്ചു. ഇനി നമ്മൾ ഇറങ്ങുകയാണ് അല്ലേ? ആ, ഇറങ്ങുകയാണ്. അപ്പം ചേച്ചിയും അച്ഛമ്മയും അമ്മയൊക്കെ ആയിട്ടാണ് നമ്മൾ അമ്പലത്തിൽ പോണേ എല്ലാവരും കൂടി. ഇനിയിപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഞാൻ പോണ വഴിക്ക് വീടൊന്നും എടുക്കണ്ട, അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇനി തിരിച്ച് പോവാണ്. ഇതാണ് അമ്പലം. അപ്പം നമുക്ക് ഇനി തിരിച്ച് പോകാം. നമ്മൾ പുഷ്പാഞ്ജലിയൊക്കെ മേടിച്ചു, ഇനി പായസമൊക്കെ മേടിച്ചു, ഇനി നമുക്ക് പോവാം.
ഇതാ അടിച്ച വട്ടുണ്ട് കുഴപ്പമുണ്ടായിട്ട് അതിന്റെ അർത്ഥം
അപ്പോൾ ഇനി നാളത്തെ വ്ലോഗിൽ, വിഷു വ്ലോഗിൽ നമുക്ക് കാണാം.
ഈ സൈഡിൽ എടുത്തില്ല.
നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്താനായിട്ടുണ്ട്. ഇപ്പം ഫോണിലെ ഫ്ലാഷ് ഇട്ടുകൊണ്ടാണ് ഈ ലൈറ്റ് ഇട്ടോ. നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഫോണിലെ ഫ്ലാഷ് ഇട്ടുകൊണ്ടാണ് ഇങ്ങനത്തെ വെട്ടം എന്റെ കണ്ടടിച്ചോളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ പോണിവിടെ ഇരുട്ടായതുകൊണ്ടാണ് നമ്മൾ ഫ്ലാഷ് ലൈറ്റ് ഒക്കെ ഇടുന്നത്. പുറമെ ചേച്ചി അച്ഛമ്മയും വരുന്നുണ്ട്. അപ്പം അച്ഛനമ്മയും നേരത്തെ വണ്ടിയിൽ പോയി. നമ്മൾ പിന്നെ പതുക്കെ നടന്ന് നടന്ന് കഥയൊക്കെ പറഞ്ഞ് നടന്ന് വരാണ്. അപ്പം എന്തായാലും നിങ്ങൾ ഈ വീഡിയോക്ക് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. ഇനി വീട്ടിൽ പോയിട്ട് നമുക്ക് കമ്പിത്തിരിയും എന്താ കൊടച്ചക്രവും അങ്ങനെ എന്തോ അങ്ങനെയൊക്കെ മത്താപ്പു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ചെറവറയില്ലേ, അതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ പൊട്ടിക്കണ വീഡിയോ നമുക്ക് കാണാം. ഗൈസ്, മൂണൊന്നുമില്ല ഗൈസ്. ഞാൻ മൂണുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഉണക്കാൻ പറഞ്ഞത്. അപ്പൊ മൂണ് കാണാനില്ല. അപ്പൊ ഇവിടെയൊക്കെ നല്ല രസമാണ്, പക്ഷെ ഇരുട്ടാണ്. സോ ചേച്ചിയൊക്കെ ദേ ഇങ്ങോട്ട് നിൽക്കാം അവിടെ. ചേച്ചിയൊക്കെ പോകുന്നുണ്ട്. നമ്മുടെ വീട്ടിലത്തെ റെയിനാണ് എനിക്ക് പടക്കൊക്കെ പൊട്ടിച്ച് ആഹ്ലാദപ്പെടാൻ. നമുക്ക് പോവാം, ഇനി വീട്ടിലെത്തിയിട്ട് കാണാട്ടോ. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ മേടിച്ച പടക്കങ്ങള്. അപ്പൊ നമുക്ക് കത്തിച്ചാലോ? അപ്പൊ ഗൈസ്, നമ്മൾ പടക്കങ്ങള് പൊട്ടിക്കാൻ പോണ കണ്ടോ. കമ്പിത്തിരി ഉണ്ട്.
അതായത് കൈ പിടിച്ചോണ്ട് മോൻ കാണിച്ചത്. പുറകിൽ ചക്രം ഉണ്ട് കേട്ടോ, ചവിട്ടോ കേട്ടോ.
ഹാപ്പി വിഷു.
ഞാൻ ചക്രത്തിന്റെ തുമ്പറ്റത്ത് മുട്ടിച്ച് അപ്പൊ അത് കറങ്ങിക്കോളും.
മാറിക്കണ.
അതിന്റെ തുമ്പറ്റത്ത് മുട്ടി കൈ അത് മുട്ടിച്ചോ.
താഴെ.
അതിന്റെ തുമ്പറ്റത്ത് അവിടെയല്ല, ആ അവിടെ അവിടെ അവിടെ. അത് പൊട്ടൊന്നുമില്ല സാധനം.
താഴെ ഇതെടുത്ത്.
അത് വീട്ടിൽ കിട്ടാറുണ്ടല്ലോ.
ഇട്ടെടുത്ത്.
എടുത്തേണ്ട്.
ഇല്ല.
ഇതിന്റെ തുമ്പറ്റത്ത് പൊട്ടിച്ച് വന്നേ, ഇതിന്റെ തുമ്പറ്റത്ത് പൊട്ടിച്ച്.
പിന്നെ കത്താത്ത
മറക്കട്ടെ.
അത് പൊട്ടൊന്നുമില്ല, അത് പേടിക്കണ്ട.
കർപ്പൂരം കത്തിയാ.
ആ, മാറിക്ക് മാറി.
മാറി മാറി മാറി. എന്താ കത്തല്ലല്ലോ.
ഹാപ്പി വിഷു.
നല്ല രസമാണല്ലോ. പൊട്ടിച്ചോ, നല്ല കത്തുള്ളൂ, പൊട്ടൊന്നുമില്ല. ആ,
അയ്യോ,
തുമ്പറ്റത്തിലൂടെ കൊണ്ടുപോയി തകർത്തിട്ട് കൊണ്ടുവന്നേ.
അത് തീർന്നു.
അത് തീർന്നു.
അറ്റത്ത് പൊട്ടിക്കുക, അറ്റത്ത് പൊട്ടിക്കുക. അങ്ങോട്ട് മുകളിലേക്കാണ്.
മറ്റേ കളറ് വലിയ ചുറ്റിക്കത്, ആ സാധനം ചുറ്റിക്കാൻ.
ചുറ്റിക്കടിയത്.
ആ, അതപ്പോഴാണ് കളറായത്.
എന്നാ ഇതിനകത്ത് കാണിച്ചോ.
അത് മതി, എനിക്ക് കത്തിച്ച്.
ഓ, ഇതിനാ തീപ്പെട്ടി കത്താത്ത വേറെ തീപ്പെട്ടി.
മറ്റേ മത്താപ്പ്.
മത്ത
അപ്പോ കത്തിക്കാം.
സൂപ്പർ. യാ യാ.
എന്റെ തീപ്പെട്ടി എടുക്കാൻ
ഇത് പൊട്ടിച്ചോ നീ, ഒന്ന് പൊട്ടിച്ചേ.
കത്തുള്ളത് ഇതിനകത്ത് കത്തിക്കാൻ പറ്റുന്നെങ്കിൽ
വന്നില്ലേ?
മാറി പൊട്ടിച്ചേക്കാം.
അവിടെ ഇരിപ്പാണോ?
ആ ആ, വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ അതിനകത്ത്.
അച്ഛമ്മ എടുക്ക്, അച്ഛമ്മയുടെ സൗണ്ട് എടുക്ക്, വീഡിയോ എടുക്ക്.
മത്താ പൂവ്. അതാ.
കത്തിക്ക്.
ഗൈസ്,
ആ, വിറ്റ് തീർന്നാ?
വാ.
ഹാപ്പി വിഷു. അച്ഛമ്മ വാ, അച്ഛമ്മ.
അതിന്റെ അകത്ത് അറ്റത്ത്.
ഇങ്ങനെ ഇറങ്ങിക്കാത്ത അച്ഛമ്മയുടെ വീഡിയോ എടുക്കാനാ.
നമ്മൾ മത്താപ്പൂ കത്തിക്കുന്നു.
ബാ, വീഡിയോ
വന്നേ.
ആ ആ ആ, വീഡിയോ എടുക്കാട്ടാ.
എടുക്കാനാ.
അത് കറക്കുണ്ണി കളർ ഇങ്ങോട്ട് നീങ്ങിട്ട്
അതാ
നല്ല രസമാണല്ലേ?
അതാ ഏറ്റവും രസം.
കൊടയാനല്ല പറഞ്ഞേ.
കൊടയാനല്ല.
അമ്മേ, അമ്മേ.
അങ്ങനെ അടിക്കരുത്.
ഏടക്ക് പോയി.
അയ്യോ, അതിന്റെ കളറുണ്ടല്ലേ, നല്ല രസം. ഇത് പകുതി തീരാനുള്ളത്.
ആ ആ, അത് എത്ര തണുപ്പ് പിടിച്ചിട്ടുണ്ടതാ മരുന്ന് പോയിരിക്കും.
അശ്ശോ. ആ,
അത് നല്ല രസം.
ഇതിനൊരു മണമുണ്ടല്ലേ?
കത്തിക്കാൻ
വെടിമരുന്ന് വെടിമരുന്നാണത്.
<laughs>
ആ
അങ്ങോട്ട് നീക്കി.
കുട്ടാപ്പ് കത്തിച്ചില്ലല്ലോ ഒന്നും.
കത്തിക്കടി.
പേടിയാ.
ഞാൻ കത്തിച്ചു.
അതിന്റെ കയ്യിലേക്കൊക്കെ ചാടാ.
ഞാനെടുക്കട്ടാ.
കയ്യിലേക്കാണോ?
യേ!
കുട്ടാപ്പ് കത്തിക്കല്ലേ?
കത്തിക്കണം, കത്തിക്കാൻ എനിക്ക്
കത്തിക്ക്.
അര കിലോമീറ്റർ അപ്പുറം.
എനിക്ക് അത് പിടിക്കാൻ.
കുറച്ചുകൂടി കേറിന്നാടാ. ആ തീരെ തീരെ.
തിരികെയല്ലേട്ടാ, പുറകെ ഇതുണ്ടട്ടാ.
അപ്പോൾ ഗൈസ്, ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമ്മൾ പടക്കൊക്കെ പൊട്ടിച്ചു. ഇനി നാളെ വിഷു വ്ളോഗായിട്ട് ഞാൻ എന്തായാലും വരും. എന്താ സദ്യയും കണി എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കും. അപ്പം ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. വിഷു തലേന്നായിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗാണിത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായില്ലോ എന്നൊക്കെ കമൻറ്റും ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരും. വിഷു വ്ളോഗായിട്ട് ഞാൻ നാളെ വരും. അപ്പോഴത്തേക്കും ബൈ.